കോട്ടയം വൈക്കത്താണ് ആക്രി ഗോഡൌണിന് തീ പിടിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. ടോബി, വലിയ തീപിടുത്തമാണോ? ആ, തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ആർക്കും പരിക്കില്ല എന്ന് എന്നുകൂടി അറിയാൻ കഴിയുന്നു. എന്താണ് ഉണ്ടായത് അവിടെ?
ആ, തീർച്ചയായിട്ടും ആ, വലിയ തീപിടുത്തം തന്നെയാണ്. പ്രത്യേകിച്ചും ഇതൊരു ആക്രി ഗോഡൌൺ ആണ്. ആക്രി സാധനങ്ങൾ ഒരുപാട് അവിടെ കൂട്ടിയിട്ടിരുന്നു. അവിടെയാണ് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെ തീ പിടിച്ചത്. എന്തായാലും ആ, സമീപത്തുള്ള വൈക്കം ആ, ആ, തന്നെ ഫയർഫോഴ്സ് എത്തി ആ, ഈ തീ അണയ്ക്കാൻ വേണ്ടി ശ്രമം നടത്തി. അത് ആ, സാധിക്കാതെ വന്നപ്പോൾ കടുത്തുരുത്തിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി. രണ്ട് ടീമുകൾ ചേർന്നാണ്, രണ്ട് ഫയർഫോഴ്സിന്റെ രണ്ട് യൂണിറ്റാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ സമയത്ത് തീ പടരുന്ന സമയത്ത് മൂന്ന് തൊഴിലാളികൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവർക്ക് ഒരു കുഴപ്പവുമില്ല, അവർക്ക് പരിക്കൊന്നും ഏറ്റിട്ടില്ല, അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക് അടക്കമുള്ള വസ്തുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ തീ ആളി പടർന്നുകൊണ്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ യൂണിറ്റ് ആവശ്യമാണെങ്കിൽ അതുകൂടി കൊണ്ടുവന്ന് തീ അണയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രജിൻ.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.